നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും South Africa യും തമ്മിലുള്ള രണ്ടാം ടെസ്റ്റ് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഗുവാഹട്ടിയിൽ ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യൻ ടീം ഗുവാഹട്ടിയിലെത്തുമ്പോൾ ക്യാപ്റ്റൻ ശുഭ്മൻ Gill കളിക്കുമോ എന്നൊരു ചോദ്യം ആരാധകർക്കിടയിലുണ്ട്. ആദ്യ മത്സരത്തിൽ അദ്ദേഹത്തിന് കഴുത്തിന് പരിക്ക് പറ്റി, അദ്ദേഹം ബാറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് നിർത്തിപ്പോയി, പിന്നെ ഹോസ്പിറ്റലൈസ് ചെയ്തു. ഏതായാലും ആളിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ആദ്യം നോക്കാം. അടുത്ത കളി കളിക്കുമ്പോൾ എന്നൊരു ചോദ്യവുമുണ്ട്. അപ്പോൾ ഷിതാൻഷു കോട്ടക് ഈ വിഷയത്തിൽ പറഞ്ഞത്, Gill നല്ല രൂപത്തിൽ റിക്കവർ ചെയ്ത് വരുന്നുണ്ട്, പക്ഷേ കളിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം നാളെ വൈകിട്ടേ എടുക്കുകയുള്ളൂ. മറ്റന്നാളാണുള്ള കളി. അപ്പം നാളെ വൈകിട്ടാണ് ഗില്ലിനെ കളിപ്പിക്കുമോ ഇല്ലയോ എന്നുള്ള തീരുമാനം എടുക്കുകയുള്ളൂ. അദ്ദേഹം ഫുള്ളി റിക്കവേർഡ് ആയാലും ഞങ്ങൾ ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്, വീണ്ടും ഗെയിമിനിടയിൽ ഈ ഒരു ഇഷ്യൂ സ്പാസം വീണ്ടും ഉണ്ടാവാൻ പാടില്ല. ഡോക്ടറും ഫിസിയോസും ഈ വിഷയത്തിൽ വളരെ കൺസേൺഡാണ്. ഇപ്പോൾ ഇത് സംഭവിക്കില്ല എന്നവർക്ക് ഉറപ്പുണ്ടെങ്കിൽ then he will play, else he will rest for another game എന്നാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് കോച്ച് കൂടിയായിട്ടുള്ള സിതാൻഷു കോട്ടക് പറയുന്നത്. സംഗതി അദ്ദേഹം പറയുന്നത് വളരെ കൃത്യമാണ്. സൂചന നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, എനിക്കും മനസ്സിലായി. അതായത് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അദ്ദേഹം കളിക്കാൻ സാധ്യതയില്ല. അത് ഡോക്ടർമാർ ഉറപ്പ് കൊടുക്കണം, ഈ ഒരു ഇഷ്യൂ നെക്സ്റ്റ് സ്പാസം അത് ഇനി അടുത്ത ഈ കളിക്കിടയിൽ, അടുത്ത മത്സരത്തിന് ഇറങ്ങിയ കളിക്കിടയിൽ വീണ്ടും ആവർത്തിക്കില്ല എന്ന് ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നൊരു ഉറപ്പ് കിട്ടണം. അത് ഉറപ്പ് കിട്ടിയാൽ അദ്ദേഹം കളിക്കും, ഉറപ്പ് കിട്ടിയില്ലെങ്കിൽ അദ്ദേഹം കളിക്കില്ല, അദ്ദേഹത്തെ വീണ്ടും റെസ്റ്റ് ചെയ്യിക്കുമെന്നാണ് സിതാൻഷു കോട്ടക് പറഞ്ഞത്. ഈ വിഷയം ESPN Cricinfo വിശദമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ പറയുന്നത് Gill set to miss Guwahati test against South Africa, Pant to stand in as captain. Yes, Shubman Gill South Africa ക്കെതിരെയുള്ള മത്സരം മിസ് ചെയ്തേക്കും, Pant ആ സ്ഥാനത്ത് ക്യാപ്റ്റനായിട്ട് വരും. Indian captain has been advised more rest to avoid recurrence of neck spasm. ഈ കഴുത്തിൻ്റെ വേദന വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി കൂടുതൽ റെസ്റ്റ് എടുക്കണം എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിന് അഡ്വൈസ് ലഭിച്ചിരിക്കുന്നത്. ഇങ്ങനെ പറയാനുള്ളൊരു കാരണമുണ്ട്, അദ്ദേഹത്തിന് നേരത്തെ ഈ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ന്യൂസിലാൻഡിനെതിരെ ഒക്ടോബറിൽ 2024 ഒക്ടോബറിൽ ടെസ്റ്റിനിടയ്ക്ക് ഇതുപോലെ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അദ്ദേഹം ഒരു മത്സരം മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇത് ഈ അസുഖം അല്ലെങ്കിൽ ഈ ഒരു പരിക്ക് വീണ്ടും ഇങ്ങനെ ആവർത്തിക്കുക, റിക്കറിങ് ആയിട്ട് വരുന്നത് ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഫുള്ളി ഫിറ്റായിട്ട് പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ട് അദ്ദേഹത്തെ കളിപ്പിച്ചാൽ മതി എന്നൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ ഇന്ത്യൻ ടീം പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയെങ്കിൽ നിലവിലെ വൈസ് ക്യാപ്റ്റനായിട്ടുള്ള ഋഷഭ് Pant രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യയെ നയിക്കുകയും ചെയ്യും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ റീപ്ലേസ്മെൻറ്റ് ആര് എന്നുള്ള ചോദ്യമുണ്ട്. അതിന് ഉത്തരം ലഭിക്കുന്നത് One of Sai Sudharsan, Devdutt Padikkal and Nitish Kumar Reddy, മൂന്നിലൊരാളായിരിക്കും കളിക്കുക. സായി സുദർശനോ ദേവദത്ത് പടിക്കലോ അല്ലെങ്കിൽ നിതീഷ് കുമാർ റെഡ്ഡിയോ ആണ് കളിക്കുക. നിതീഷിന് കൂടുതൽ സാധ്യതയുണ്ട് എന്നുള്ള നിരീക്ഷണം കൂടി കാണുന്നുണ്ട്. കാരണം ഈ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ മികച്ച രൂപത്തിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ നിതീഷിനെ ഇറക്കുന്നതായിരിക്കും നന്നാകുക. പിന്നെ അദ്ദേഹത്തിൻ്റെ ബൗളിംഗ് എബിലിറ്റി കൂടി ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നാണ് കരുതുന്നത്. ഏതായാലും ഇതാണിപ്പോൾ ലഭ്യമാവുന്ന വിവരം. ശുഭ്മൻ Gill അടുത്ത മത്സരം കളിച്ചേക്കില്ല, Pant നയിക്കും. നിതീഷ് കുമാർ റെഡ്ഡിയോ ദേവദത്ത് പടിക്കലോ സായി സുദർശനോ പ്ലേയിങ് ലെവലിലേക്ക് വന്നേക്കും. നിതീഷ് വരാനുള്ള സാധ്യത കൂടുതൽ. നാളെ ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന് കരുതാം. അപ്പോൾ നമുക്കൊന്നുകൂടി വ്യക്തമായിട്ട് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.